നമസ്കാരം. നമ്മുടെ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് നൊബേൽ സമ്മാനം കൊടുക്കണം എന്ന് ഞാൻ പറയുമ്പോൾ എന്തിനുള്ള നൊബേൽ സമ്മാനമാണ് ഇത്? ശാസ്ത്രത്തിനുള്ളതാണോ, സമാധാനത്തിനുള്ളതാണോ, സാഹിത്യത്തിനുള്ളതാണോ എന്ന് നിങ്ങൾ സംശയിച്ചേക്കാം. എന്നാൽ അതല്ല, കള്ളത്തരത്തിന്, വ്യാജ വാർത്തകൾക്ക് നൊബേൽ സമ്മാനമുണ്ടെങ്കിൽ അത് നമ്മുടെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് തന്നെ കൊടുക്കണം. ഇന്നത്തെ പത്രത്തിൽ ഒരു ചെറിയ വാർത്തയുണ്ട്. അതായത് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഇ ഡിയെ കൂട്ടുപിടിച്ച് യു ഡി എഫും മലയാള മനോരമയും പിണറായി സർക്കാരിനെതിരെ ചമച്ച വ്യാജ വാർത്തയാണ് മുഖ്യമന്ത്രിയുടെ മകനെതിരെയുള്ള ഇ ഡി സമൻസ് സംബന്ധിച്ചുള്ളതെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. Summons തന്നെ വ്യാജമാണെന്ന ദേശാഭിമാനിയുടെ ആരോപണവും പാർട്ടി പത്രത്തിലെ ലേഖനത്തിൽ ഗോവിന്ദൻ ഏറ്റുപിടിച്ചു. സമൻസ് വിവാദത്തിൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിൻ്റെ ആദ്യ പ്രതികരണമാണിത്. ഇതാണ് ഇന്ന് മാധ്യമങ്ങളിലുള്ള വാർത്ത. എടോ എം വി ഗോവിന്ദ, അങ്ങനെ മലയാള മനോരമയ്ക്കും യു ഡി എഫിനും കൂട്ടുപിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകനെതിരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ അങ്ങനെ ഒരു സമൻസ് അയക്കാൻ ഇ ഡി കൂട്ടുനിൽക്കുമോ? എന്നാൽ ഇ ഡിയുടെ സമൻസ് വന്നാൽ അതിനെതിരെ മറ്റ് നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ കേന്ദ്രത്തിൽ പിടിപാടുണ്ടെങ്കിൽ സാധിക്കും. അതല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത്? അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഒക്കെ നേരിട്ട് കണ്ട് അടച്ചിട്ട മുറിക്കുള്ളിൽ നിന്ന് സംസാരിച്ചുകൊണ്ട് മകനെ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചതല്ലേ അത്? മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തപ്പോൾ നിങ്ങളത് മനോരമയും യു ഡി എഫും ചേർന്ന് സർക്കാരിനെ കരുതേച്ച് കാണിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർ വരെ പൊട്ടിച്ചിരിക്കുകയാണ്. താങ്കളെപ്പോലെ ഇങ്ങനെ ഒരു വിവരദോഷിയാണല്ലോ പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് എന്നാലോചിച്ചിട്ട്. ഇ ഡിയുടെ വെബ്സൈറ്റിൽ ഇന്നും ആ സമൻസ് അവിടെ കിടക്കുന്നു. ഇതിങ്ങനെ ഒരു വ്യാജ വാർത്തയാണെങ്കിൽ നിങ്ങൾ പാർട്ടിയും മുഖ്യമന്ത്രിയും എല്ലാവരും ചേർന്ന് എന്തുകൊണ്ട് മനോരമയ്ക്കെതിരെയും യു ഡി എഫിനെതിരെയും ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇത്രയും ഒരു ലീഡ് വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ അതിനെതിരെ എന്തുകൊണ്ട് കേസിന് പോകുന്നില്ല? അത് പ്രസക്തമായ ചോദ്യമല്ലേ? എം വി ഗോവിന്ദനോടാണ് ഞാൻ ചോദിക്കുന്നത്. അത് വ്യാജ വാർത്തയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് കേസിന് പോകുന്നില്ല? ചോദ്യം നമ്പർ വൺ. ചോദ്യം നമ്പർ ടു, മനോരമയ്ക്കോ യു ഡി എഫിനോ അങ്ങനെ പിൻവാതിലൂടെ ചെന്ന് ഇ ഡിയെ സമീപിച്ച് ഒരു വ്യാജ സമൻസ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണോ താങ്കൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? ഇത് ജനങ്ങൾ അപ്പാടെ തൊള്ള തൊടാതെ വിഴുങ്ങുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? എന്തായാലും നിങ്ങളൊരു പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ, നിങ്ങളിങ്ങനെ വിവരക്കേട് പറയാൻ പാടുണ്ടോ? ഞങ്ങളതിനെക്കുറിച്ച് അന്വേഷിക്കും, അന്വേഷിച്ചിട്ട് മറുപടി പറയാമെന്നല്ലാതെ ഇത് വ്യാജ വാർത്തയാണെന്ന് പറയുക. ദേശാഭിമാനി കൊടുത്തു വ്യാജ വാർത്തയാണ്, ദേശാഭിമാനി വെണ്ടയ്ക്കാൻ നിരത്തി വ്യാജ വാർത്തയാണ്, അതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നിങ്ങളും പറയുന്നു. ദേശാഭിമാനി മാത്രം വായിക്കുന്നതിൻ്റെ കുഴപ്പമാണ്, കൈരളി ചാനൽ മാത്രം കാണുന്നതിൻ്റെ കുഴപ്പമാണ്. എം വി ഗോവിന്ദൻ, നിങ്ങൾ കുറച്ചുകൂടെ സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, ഇങ്ങനെ മനുഷ്യരെ പൊട്ടിച്ചിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ഈ പാർട്ടിയുടെ അവസ്ഥ എങ്ങോട്ടാവും? നിങ്ങൾ മുഖ്യമന്ത്രിയെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞോളൂ, വിവേക് കിരൺ എന്ന് പറയുന്ന ആൾക്ക് അങ്ങനെ വിവേക് കിരൺ കെയർ ഓഫ് പിണറായി വിജയൻ ക്ലിഫ് ഹൗസ് അങ്ങനെ ഒരു സമൻസ് വന്നിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയും. അവിടെ കിട്ടിക്കാണില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തിരക്ക് കാരണം കണ്ടു കാണില്ല. ഈ സമൻസൊക്കെ കൊണ്ട് ലെറ്റർ ബോക്സിലിട്ടിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അത് എലി കരണ്ട് പോയിട്ടുണ്ടാവാം, മഴ നനഞ്ഞ് പോയിട്ടുണ്ടാവാം, ആരും കണ്ടിട്ടുണ്ടാവില്ല. അതാണല്ലോ ഇ ഡിയുടെയൊക്കെ സമൻസിൻ്റെ പ്രത്യേകത. എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞിട്ട് പോകും എന്നല്ലേ ഞങ്ങൾ സാധാരണക്കാർ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അങ്ങനെ അത് കണ്ടിട്ട് പോലുമില്ല എന്ന് പിണറായി വിജയൻ പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ, ശരീരഭാഷയിലുണ്ട്, അത് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ജനങ്ങളുടെ മുമ്പിൽ ഞാനത് കണ്ടിട്ട് പോലുമില്ല, എനിക്കറിയില്ല എന്ന് പറയില്ലേ എന്ന് വൃത്തിയുള്ളൂ. ഇനി പിണറായി വിജയനോ പാർട്ടിയോ കൊടുക്കണ്ട. വിവേക് കിരൺ എന്ന് പറയുന്ന മകൻ ഒരു ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യണ്ടേ മനോരമയ്ക്കെതിരെ, അല്ലെങ്കിൽ യു ഡി എഫിനെതിരെ, അല്ലെങ്കിൽ ഈ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ? ഒന്നും വേണ്ട, ഇ ഡിക്കെതിരെ. മനസ്സാവാച കർമ്മണ ഞാനറിയാത്ത കാര്യത്തിൽ എനിക്ക് സമൻസ് അയച്ചിരിക്കുന്നു എന്ന് പറയണ്ടേ? അപ്പോൾ ഇതെല്ലാം സത്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നിങ്ങളെന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചാലും ദേശാഭിമാനിയിലൂടെയും കൈരളി ചാനലിലൂടെയും നിങ്ങളുടെ പിണിയാളുകളെ കൊണ്ടും എന്തെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ചാലും ഇത് സത്യമായ വാർത്തയാണെന്നും ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടുണ്ട് എന്നും ജനങ്ങൾക്കറിയാം. സ്വപ്ന സുരേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇപ്പോഴാണോ ഇവിടെ മാധ്യമങ്ങൾ അറിയുന്നത് ഇങ്ങനെ സമൻസ് അയച്ച വിവരം? ഇത് നേരത്തെ എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇനിയും ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. നിങ്ങളിത് പറയുമ്പോൾ സ്വപ്ന സുരേഷിന് പിണറായി വിജയനോടും ആ കുടുംബത്തോടുമുള്ള ശത്രുത കൊണ്ടാണ്, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയോടുള്ള ശത്രുത കൊണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. അല്ല, അവർ ആദ്യം മുതൽ പറയുന്നുണ്ട് എന്നെ കരുവാക്കുകയായിരുന്നു. ഇനി അവരെ കരുവാക്കിയതാണെങ്കിലും അവർ പ്രതിയാണെങ്കിലും അവരതിൽ ഇൻവോൾവ്ഡ് ആണെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ സി പി എമ്മിൻ്റേതാണ്, സി പി എം നേതാക്കളുടേതാണ്. അതിന് സംശയമൊന്നുമില്ല. കള്ളക്കടത്ത് സ്വർണം ഇറക്കിയതാണെങ്കിലും ഇവിടുന്ന് ഡോളർ ദുബായിലേക്ക് കടത്തിയതാണെങ്കിലും ഒക്കെ സംഭവിച്ചത് തന്നെയാണ്. ദുബായ് കോൺസുലേറ്റിലെ ആ ഒരു അറബി ഉണ്ടല്ലോ, രാഖി രാമാൻ ഇവിടുന്ന് മുങ്ങിയ അറബി, അയാളെ ചോദ്യം ചെയ്യാൻ രക്ഷയില്ല. അയാൾക്ക് ഡിപ്ലോമാറ്റ് പരിരക്ഷയുണ്ട്. അയാളെ ചോദ്യം ചെയ്താൽ കൃത്യമായി വിവരങ്ങളറിയാം. അയാൾ എന്തിനാണ് ഇവിടുന്ന് രാഖി രാമാനം മുങ്ങിയത്? എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? അപ്പോൾ കൂട്ടായി കള്ളത്തരം കാണിച്ചിരിക്കുന്നു. ഒരു കൂട്ട് കച്ചവടമായിരുന്നു ഇത്. അത് സ്വപ്ന സുരേഷ് വ്യക്തമായി പറയുന്നുണ്ട്. സ്വപ്ന സുരേഷിൻ്റെ വാക്കുകൾ ഇപ്പോൾ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കില്ല. ശിവശങ്കരനെ അറസ്റ്റ് ചെയ്ത ദിവസം തന്നെയാണ് വിവേക് കിരണിനോട് ഹാജരാവാൻ പറഞ്ഞിരുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? പിന്നീട് അതിനെതിരെ നടപടിയെടുക്കാതിരുന്നതിൻ്റെ അർത്ഥം എന്താണ്? ശിവശങ്കരൻ എല്ലാ കുറ്റവും ഏറ്റെടുത്തു. ശിവശങ്കരൻ വാ തുറന്നിട്ടില്ല. മുഖ്യമന്ത്രിക്കെതിരെയോ മക്കൾക്കെതിരെയോ കുടുംബത്തിനെതിരെയോ വാ തുറന്നിട്ടില്ല. ശിവശങ്കരൻ ഒരു ക്രിസ്തുവിൻ്റെ പരിവേഷമാണ്. മറ്റുള്ളവരുടെ പാവങ്ങൾക്ക് വേണ്ടി കുരിശിൽ കയറിയ യേശു ക്രിസ്തുവിനെ പോലെ എല്ലാം സഹിച്ചുകൊണ്ട് ശിവശങ്കരൻ മിണ്ടാതിരുന്നു. ഒരുപാട് കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്നതാണ്. അതുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന അവർ വീണ്ടും എന്നെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കാം. എന്തായാലും നാറി നാണം കെട്ട് എല്ലാ പദവിയും നഷ്ടപ്പെട്ട് കുറേ കാലം കാരാഗൃഹത്തിലും പിന്നീട് ജാമ്യത്തിലുമൊക്കെയായി കഴിയുകയാണല്ലോ ശിവശങ്കരൻ. I A S പദവിയൊന്നുമില്ലെങ്കിലും സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യങ്ങളായിരുന്നു പച്ച പരമാർത്ഥമെന്നും സത്യമെന്നും ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് M V GOVINDAN, നിങ്ങൾ എന്തെല്ലാം പത്രപ്രസ്താവനകൾ നടത്തിയാലും വ്യാജവാർത്തയാണെന്ന് പറഞ്ഞാലും ഇത് സത്യമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നിങ്ങൾ പരിഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ മുതൽ പരിഹാസ്യനാണ്. എന്നാൽ വീണ്ടും വീണ്ടും പരിഹാസ്യനാകുമ്പോൾ ആ പാർട്ടി സെക്രട്ടറിയുടെ കസേര നിങ്ങൾക്ക് ചേരുമോ എന്ന് സ്വയം ചിന്തിക്കണം.